ഇന്ത്യക്ക് നേരെയും ചൈനയ്ക്ക് നേരെയും റഷ്യയ്ക്ക് നേരെയും ഒക്കെ തന്നെ ഉപരോധങ്ങളുടെ കുമ്പാരം കൊണ്ടിറങ്ങുമ്പോൾ, ഇരട്ടിക്ക് മേൽ നികുതി ചുങ്കം ചുമത്തുമ്പോഴും ഒരാക്രമണമെന്ന രീതിയിൽ മനസ്സിൽ പോലും അമേരിക്ക ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? കാരണം ആണവായുധം തന്നെയാണ്. ഏതെങ്കിലും തരത്തിലൊരാക്രമണം ഉണ്ടാവുകയോ ആ രാജ്യത്തിന് ഏതെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവസാന ആയുധമെന്ന രീതിയിൽ ആണവായുധത്തെ എടുത്ത് ഒരുപക്ഷെ പ്രയോഗിച്ചേക്കാം. അതില്ലാത്ത വെനസ്വേല പോലെയുള്ള രാജ്യങ്ങളെ ഇത്തരത്തിൽ കൈപ്പിടിയിൽ അമർത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങളിൽ ഞങ്ങൾ ആദ്യം അങ്ങോട്ട് ആണവാക്രമണം നടത്തില്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച രണ്ടേ രണ്ട് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് ഇന്ത്യയും മറ്റൊന്ന് ചൈനയുമാണ്. ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം അമേരിക്കയ്ക്ക് കൃത്യമായൊരു താക്കീത് China നൽകിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പോളിസി ഇതാണ്, ആദ്യം ഞങ്ങൾ ആക്രമിക്കില്ല, പക്ഷേ രണ്ടാമതൊന്ന് ചിന്തിക്കാനുള്ള സമയം അമേരിക്കയ്ക്കുണ്ടാകില്ല. ഒരുപക്ഷേ ഭൂമിയുടെ തന്നെ പ്രധാന ഭാഗമടക്കം നഷ്ടപ്പെട്ടേക്കും. കേവലം 20 മിനിറ്റ് മതി ലോകത്തെവിടെയും ചൈനയ്ക്ക് ഈ ആയുധം ഉപയോഗിച്ച് ആക്രമണം നടത്താൻ. അതുകൂടി ഓർക്കുക. ഒപ്പം ഒരു കാര്യം കൂടി പറയുന്നു, ലോകത്ത് ഹൈഡ്രജൻ ബോംബ് കൈവശമുള്ള ഒരേ ഒരു രാജ്യം തങ്ങളാണ് എന്നുള്ളൊരു വലിയ ഭീഷണി അമേരിക്കയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിലാണ് ഇന്ത്യയും ചൈനയും 2003 india രൂപീകരിച്ച നോ ഫസ്റ്റ് യൂസ് എന്ന നയത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടത്. ഒരു സാധാരണ സമാധാന പ്രഖ്യാപനമായിട്ടല്ല അതിനെ കാണേണ്ടത്. ശത്രുരാജ്യങ്ങൾക്കുള്ള കടുത്ത താക്കീതും മുന്നറിയിപ്പുമായി വേണം അതിനെ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ആദ്യം ഉപയോഗിക്കില്ല, അതായത് രണ്ടാമതുള്ള ഉപയോഗം അത് കടുത്തതായിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയെ ആരെങ്കിലും ആക്രമിച്ചാൽ, ഒരു ഉദാഹരണത്തിന് ആണവായുധം കൊണ്ട് ആക്രമിക്കുകയാണെങ്കിൽ ആ രാജ്യത്തെ തന്നെ ലോക ഭൂപടത്തിൽ നിന്നും ഇല്ലാതാക്കുന്ന വിധത്തിൽ അതിശക്തമായ തിരിച്ചടി ഇന്ത്യക്ക് നൽകാൻ കഴിയുമെന്നതാണ് ഈ രണ്ടാമത്തെ സെക്കൻഡ് സ്ട്രൈക്ക് എന്ന് പറയുന്ന ഭീകരമായ യുദ്ധതന്ത്രം ഏറെ പ്രസക്തമാകുന്നത്. അതിനുവേണ്ടി ആയുധങ്ങൾ ശത്രുവിന് കണ്ടെത്താൻ കഴിയാത്ത ഒരിടത്ത് ഒളിപ്പിച്ചു വെക്കണം. ആയുധ കലവറയെ ലക്ഷ്യമിടാൻ ആർക്കും തന്നെ കഴിയരുത്. ആയുധങ്ങൾ ഒളിപ്പിക്കാൻ ഏറ്റവും സുരക്ഷിതമായ ഇടം എവിടെയെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരവും ഇന്ത്യക്ക് തന്നെയുണ്ട്. അത് സമുദ്രത്തിൻ്റെ ആഴങ്ങളാണ്. ഒരു രാജ്യത്തെ പൂർണ്ണമായും നശിപ്പിക്കാൻ മറ്റൊരു രാജ്യം ശ്രമിച്ചു കഴിഞ്ഞാൽ അത് തകർക്കപ്പെട്ടാൽ പോലും ആ രാജ്യത്തിൻ്റെ തിരിച്ചടി കടലിനടിയിൽ നിന്നും പോലും മിന്നൽ വേഗത്തിൽ പാഞ്ഞെത്തും. അതിനുവേണ്ടി തന്നെയാണ് അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ അഥവാ submarine launch ballistic missile SLBM സജ്ജീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു നയം വിജയിക്കണമെങ്കിൽ ഇന്ത്യക്ക് സെക്കൻഡ് സ്ട്രൈക്ക് ശേഷി ഉണ്ട് എന്നുള്ള കാര്യം ശത്രുവിനെ ബോധ്യപ്പെടുത്തണം. അതായത് പെട്ടെന്നൊരാക്രമണം ഇന്ത്യക്ക് നേർക്കുണ്ടായാൽ ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങളെ ആണവാക്രമണത്തിലൂടെ തകർത്ത് കഴിഞ്ഞു എന്ന് കരുതുക. അപ്പോഴും ഇന്ത്യയുടെ പക്കൽ അവശേഷിക്കുന്ന ഈ ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തിരിച്ചടിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ ശത്രു നമ്മെ ഭയപ്പെടുകയുള്ളൂ. അവിടെയാണ് ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളുടെ പ്രസക്തി.
കരയിലുള്ള മിസൈലുകളെ ശത്രുവിൻ്റെ ഉപഗ്രഹങ്ങൾ വഴി കണ്ടെത്താൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കും. എന്നാൽ കടലിനടിയിൽ ഒളിച്ചിരിക്കുന്ന അന്തർവാഹിനികളെ ശത്രുവിന് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാസങ്ങളോളം തന്നെ വെള്ളത്തിനടിയിൽ കഴിയാൻ ഈ അന്തർവാഹിനികൾക്ക് സാധിക്കുമെന്നതാണ് ഇതിൻ്റെ സവിശേഷത. കരമേഖല മുഴുവനായി തച്ചു തകർക്കപ്പെട്ടാലും ശത്രുവിനെതിരെ മാരകമായ തിരിച്ചടി ഏത് നിമിഷവും നൽകാൻ ഇവർക്ക് കഴിയും. അദൃശ്യമായ ആണവ ആയുധ കലവറ അതുതന്നെയാണ് india സമുദ്ര അന്തർഭാഗത്ത് ഒളിപ്പിച്ചിരിക്കുന്നത്. ലോകരാജ്യങ്ങൾക്കിടയിൽ india കരുത്താർജിക്കുന്നതും ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായ ആയുധമായി തന്നെ ഇതിനെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. കാരണം അതിന് പല സവിശേഷതകളുണ്ട്. ആധുനിക അന്തർവാഹിനികൾ അങ്ങേയറ്റം നിശബ്ദമാണ്. അനക്കോയിക് ടെയിലുകളും അൾട്രാക്വൈറ്റ് എഞ്ചിനുകളും ഉപയോഗിക്കുന്നത് കൊണ്ട് കടലിലെ ശബ്ദ തരംഗങ്ങൾക്കിടയിൽ ഇവയെ കണ്ടെത്തുക എന്ന് പറയുന്നത് പ്രായോഗികമായി തന്നെ അസാധ്യമായൊരു വിഷയമാണ്. ഒരു തരത്തിലുള്ള ശബ്ദവും പുറത്തുവിടാത്ത ഈ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ അന്തർവാഹിനികളെ അജയ്യരാക്കി മാറ്റുന്നു. ശത്രുവിൻ്റെ കണ്ണിൽപ്പെടാതെ ഏത് തീരത്തേക്കും ഇതിന് പാഞ്ഞെടുക്കാനായി സാധിക്കുന്നു. Multiple independently targetable re entry vehicle സാങ്കേതികവിദ്യയാണ് ഇവയെ കൂടുതൽ ഭീകരമാക്കി മാറ്റുന്നത്. അതായത് ഒരൊറ്റ മിസൈൽ വിക്ഷേപണത്തിലൂടെ അതിൽ നിന്നും 14 സ്വതന്ത്ര വാർഹെഡുകൾ വരെ പുറത്തു വരും. അതായത് ഒരൊറ്റ വിക്ഷേപണത്തിലൂടെ 14 ടാർഗറ്റുകൾ ഇതിന് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇതാകട്ടെ 1500 കിലോമീറ്റർ അകലെയുള്ള വ്യത്യസ്ത മേഖലകളിൽ സൈനിക കേന്ദ്രങ്ങളാകാം, നഗരങ്ങളാകാം, ഒക്കെ ഒരേ സമയം ആക്രമിക്കാൻ സാധിക്കും. ട്രൈഡന്റ് മിസൈലുകൾ ഇത്തരത്തിൽ നൂറുകണക്കിന് ലക്ഷ്യങ്ങളെ നിമിഷങ്ങൾക്കുള്ളിൽ ചാരമാക്കാൻ ശേഷിയുള്ളവയുമാണ്. കരയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന മിസൈലുകൾ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്താൻ 30 മിനിറ്റ് എടുക്കും. പക്ഷേ അന്തർവാഹിനികൾ ശത്രുരാജ്യത്തിൻ്റെ തീരത്തിനടുത്ത് ഒളിച്ചിരുന്ന് ആക്രമിക്കുന്നത് കൊണ്ട് ഈ 30 മിനിറ്റ് സമയമെന്നുള്ളത് കുറഞ്ഞ് 10 മിനിറ്റ് വരെ ആകാം. മൂന്നിലൊന്ന് സമയത്തിനുള്ളിൽ അതിശക്തമായ പ്രഹരമേൽപ്പിക്കാനായി ഇതിന് സാധിക്കും. ഇത്രയും കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ പ്രതിരോധ നടപടി സ്വീകരിക്കുക എന്ന് പറയുന്നത് ശത്രുരാജ്യങ്ങളെ സംബന്ധിച്ച് അസാധ്യമായൊരു വിഷയമാണ്. india ഒട്ടും തന്നെ ഈ കരുത്തിൽ പിന്നിലല്ല എന്ന് വേണം ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടത്. INS അരിഘട്ടിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന K-4 missile സംവിധാനങ്ങളെ india വിജയകരമായി പരീക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 3500 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈൽ ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷിക്ക് വൻ കരുത്ത് തന്നെയാണ് നൽകുന്നത്. ആരും കാണാതെ കടലിനടിയിൽ നിന്നും പ്രത്യാക്രമണം നടത്താനുള്ള ഇന്ത്യയുടെ ഈ ശേഷി അയൽ രാജ്യങ്ങളെ കുറച്ചൊന്നുമല്ല പേടിപ്പിക്കുന്നത്. ഇതുകൂടാതെ പുതിയ സാങ്കേതികവിദ്യ കൂടി india വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതുതന്നെയാണ് എടുത്തു പറയേണ്ടത് K-6, അതായത് long range hypersonic SLBM മിസൈലാണ്. 8000 kilometre വരെ ഇതിന് ലക്ഷ്യം വയ്ക്കാനായി സാധിക്കും. അതായത് S5 class അന്തർവാഹിനികൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്യുന്നതാണ് K-6 എന്ന് പറയുന്നത്.
ഇന്ന് അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾ ലോകത്തിന്റെ കണ്ണിൽപ്പെടാതെ സമുദ്രത്തിന്റെ ആഴപ്പരപ്പിൽ അജ്ഞാത കേന്ദ്രങ്ങളിലൊക്കെ നിശബ്ദമായി പെട്രോളിംഗ് നടത്തി പോരുകയാണ്. ഈ അന്തർവാഹിനികൾക്ക് അവയുടെ ആണവ മിസൈലുകൾ പ്രയോഗിക്കേണ്ട ഒരു സാഹചര്യം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അതൊരിക്കലും ഉണ്ടാകരുത് എന്ന് മാത്രം തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. പക്ഷേ ഇന്ത്യക്ക് നേർക്ക് ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ, ഏതെങ്കിലും ഒരു രാജ്യം അതിന് മുതിർന്നാൽ, അത് അമേരിക്ക ആയിരുന്നാൽ പോലും അവരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രത്യേക താക്കീത്, ഒരു കനത്ത താക്കീതായി തന്നെ ഇതിനെ വിശേഷിപ്പിക്കണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അത്യാധുനിക സെൻസറുകളുമൊക്കെ ഭാവിയിൽ അന്തർവാഹിനികളെ കണ്ടെത്തുന്നത് എളുപ്പമാക്കും. എന്നാൽ നിലവിൽ കടലിനടിയിലുള്ള ഈ രഹസ്യായുധങ്ങൾ തന്നെയാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ സുരക്ഷാ കവചം, ഒപ്പം ഏറെ പേടി സ്വപ്നവും. ശത്രുവിൻ്റെ ഏത് പ്രഹരത്തെയും അതിജീവിച്ച് തിരിച്ചടിക്കാനുള്ളൊരു കഴിവ് തന്നെയാണ് ആഗോള സൈനിക തുലനാവസ്ഥ നിലനിർത്തുന്നതിൽ ഏറെ നിർണായകമായ പങ്ക് വഹിക്കുന്നത്. അദൃശ്യമായ ഈ വേട്ടക്കാർ ആഴക്കടലിൽ എത്ര കാലം ഉണർന്നിരിക്കുന്നുവോ അത്രയും കാലം ഒരു രാജ്യവും നമ്മുടെ കൈയകലത്തിൽ നിന്നും മാറി നിൽക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാനുള്ള ആ ഒരു ധൈര്യം അത് തുടക്കത്തിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.